എന്താ ഇതിനകത്ത് കുറക്കണതാ? ഒക്കെ കൈ കൊണ്ട് കാണിച്ചു കൊടുത്താൽ മതി. ആ
കൂട്ടണ
ആ ആ ആ സ്വിച്ച് ഒന്നും വേണ്ട, കൈ കൈ കൊണ്ട് ഇങ്ങനെ അല്ലേ?
കിട്ടുന്നു.
അപ്പൊ എന്താക്കി കണി എന്തായി ഓണാക്കണേൽ? ആ മാഷാ അല്ലാ, സംഭവം സൂപ്പറല്ല. ആ ആ ആ ആ നിങ്ങളല്ലേ ഇത് മൊത്തം മൊത്തം ഫിറ്റ് ചെയ്ത്?
വീട് കൂട്ടാൻ കൊടുക്കും. ഇത് ഇവിടുത്തെ വായിച്ചാണ്
ആ ഇത് ഇവിടുന്ന് ഇവിടുന്ന് വാങ്ങിയതാ, ഇത് ഇവിടുന്ന് വാങ്ങിയത്.
വായിച്ചു.
ബാക്കി ഇത് വാങ്ങിയല്ലേ?
അടുപ്പ് കൂട്ടുന്നത്
ഇതൊക്കെ ഇതൊക്കെ അവിടുന്ന് സെറ്റ് ചെയ്ത് പാർസൽ വന്നതല്ലേ? ആ ആ ഓക്കെ.
ഈ മോഡൽ കിട്ടാനില്ല. അതായത് ഈ മോഡലുണ്ട്, പക്ഷേ ഈ അലവിനൊന്നും ഇത്ര വിലയുള്ളതൊന്നും ഉണ്ടാവില്ല.
ആ ഉണ്ടാവൂലല്ലേ?
ഷീറ്റ് സിക്സ് എം എം ഷീറ്റ് ഇതൊന്നും
ആ ആ കിട്ടൂല. ആ പുടുത്താണ് അതിൻ്റെ സാർ അല്ലേ? ഇത് മൊത്തം ഇതൊക്കെ അവിടുന്ന് ഇതാക്കിയനെ എല്ലാം ഇതാക്കിയ സെറ്റ് ചെയ്ത് കൊടുക്കുന്നല്ലേ? പക്ഷെ നമ്മളെ നാട്ടിൽ ഉണ്ട്, പറ്റ എത്ര ഗ്ലേസിങ് ഉണ്ടാവില്ല.
ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ ഇവിടെ ഉണ്ട്.
ഇതുണ്ട്. ആ ഈ ഒരു സാധനം, ഈ ഒരു അലുമിനിയം ആ ആ ആ ഇതും ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ?
ഈ സാധനം കിട്ടില്ല. അതേപോലെ ഈ ഇഞ്ചസ് ഇതാണ്, ഇതൊന്നും ഇവിടെ കിട്ടാൻ ഞാൻ ഓർക്കുന്നു.
ആ ആ ആ ആ ഓക്കെ.
ഇത് നല്ല വിലയുള്ള സാധനമാണ്. ഇവിടെ നിന്ന് കിട്ടില്ല.
ആ ആ ഉണ്ടാവും, പക്ഷെ എത്ര ഇതുണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല അല്ലേ?
ഇവിടെ ഞാൻ ഇവിടെ തിരൂരൊന്നുമില്ല.
ഇല്ല അല്ലേ? തിരുവൊക്കെ അന്വേഷിച്ച് ഈ സാധനം,
തിരൂര് പുത്തനത്താണിക്കല്, പിന്നെ നമ്മളെ രണ്ടത്താണിക്കലൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്, അവിടെയൊക്കെയാണ് തന്നെ.
ആ അന്വേഷിച്ച സാധനം കിട്ടിയില്ല, ഈ ഇഞ്ചസ് കിട്ടിയില്ല അല്ലേ? ആ ആ ആ ഓക്കെ.
ഇത് അവിടെ നമ്മളെ കമ്പനി നമ്മളെ കമ്പനിയിൽ നല്ല വിലയുള്ള സാധനമാണ്. നമ്മൾ കമ്പനിക്ക് കൊടുക്കുന്നത് മുപ്പത്തഞ്ച് തരം കൊടുക്കുന്നത് സാധനം കൊടുത്തു കൊടുക്കുന്നത്.
ആ ആ ആ ശരി, അങ്ങനെ. ഓക്കെ. കിച്ചണിലെ കബാർഡ് നോക്കിയിട്ടാ, കാരണം നമ്മൾ ഗൾഫ് മോഡലാണ്. കാരണം ഇത് ഗൾഫത്തതാണ്, ഇവിടെ ഉണ്ടോ മെറ്റീരിയൽ ഉണ്ടോന്ന് അറിയില്ല. കാരണം നമ്മൾ ഈ പിടിക്കണ ഈ കുളത്ത് കാര്യങ്ങൾ ഇതിങ്ങനെ വിട്ടു കൊടുത്താൽ കുറേ നാൾ കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കോളും ഓട്ടോമാറ്റിക്. അതുപോലെ തന്നെ ഈ കബാർഡൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ കണ്ടപ്പോൾ ഒരു ഒരു അതിർപ്പം തോന്നി, അപ്പം നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. ഇത് ഇവിടുന്ന് ഇതിൻ്റെ അളവൊക്കെ എടുത്ത് ഗൾഫൊക്കെ അയച്ച് അവിടുന്ന് കണ്ട് പാർസൽ വിട്ടിട്ട് ഇവിടെ സെറ്റ് ചെയ്താട്ടോ. സലാം നമ്മളെ വീട്ടിൽ സലാംക്കാണ് ഇത് ഫുള്ള് മൂപ്പര വീടാണ് ഈ ഇത് കാണുന്നത്. പക്ഷെ മൂപ്പർ ഇവിടെ സെറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മൂപ്പർ അവിടുന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അളവൊക്കെ എടുത്ത് കൊണ്ടുപോയി അവിടുന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഇവിടെ കൊടുന്ന് സെറ്റ് ചെയ്താട്ടോ. ഇനി പുടുത്തം നമ്മൾ പെട്ടെന്ന് കണ്ടത് പുടുത്തം നമ്മൾ സാധാരണ ഒരു കുളത്തുണ്ടാകും, ഇത് ഇവിടെ ഉണ്ടോന്നറിയില്ല, ഈ മെറ്റീരിയൽ ഇവിടെ കിട്ടൂല, ഇനി ഉണ്ടോന്ന് അറിയില്ല എന്നാ പറഞ്ഞത്. ഇത് അവിടെയാണ് നമ്മൾ ഈ അറബി വീട്ടിലൊക്കെ ആദ്യം നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? നമ്മളിതിങ്ങനെ കാണിച്ചു തന്നുള്ളൂ. അപ്പൊ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം നമുക്ക് പെട്ടെന്ന് നമ്മളൊരു സാധാരണ കപാട്ടിനൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു പുടുത്തം ഉണ്ടാവും, ഇത് നമുക്ക് പെട്ടെന്ന് അറിയില്ല. ഏഹ് കണ്ട നല്ലൊരു ഇതിലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. കാരണം ഇത് ഇവിടുന്ന് അളവെടുത്ത് കൊണ്ടുപോയിട്ട് ഗൾഫിൽ നിന്ന് അവിടുന്ന് സെറ്റ്, അതായത് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുറിച്ച് കണക്കാക്കി ഇവിടുന്ന് ഇവിടെ കൊടുന്ന് ഫിറ്റ് ചെയ്ത് അവിടുന്ന് പാർസൽ വിട്ട് ഇവിടെ കൊടുന്ന് ഫിറ്റ് ചെയ്ത സാധനം കേട്ടോ. അപ്പം കണ്ടപ്പോൾ നല്ലൊരു അത്ഭുതം തോന്നി, നല്ല ഗ്ലേസിങ് ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ വീഡിയോയിൽ കൂടെ പറഞ്ഞത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ കബാ ഈ കബാട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു ഇത് കാണുമ്പോഴാണ്, ഇതിന്റെ അതിർപ്പം കൊണ്ടാണ് ഞാൻ അതിങ്ങനെ പറഞ്ഞത്. കാരണം.